ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, പല കൂട്ടുകാരുടെയും മൊബൈൽ ഫോണിൽ വീഡിയോ, ഓഡിയോ വാട്സപ്പിലൊക്കെ പ്ലേ ചെയ്യുന്ന സമയത്ത് സൗണ്ട് കുറവായിരിക്കും. എന്നാൽ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ് ഇരട്ടി, ഇപ്പോൾ നൂറ് ഇരട്ടിയാണുള്ളത്, ഇരുന്നൂറ് ഇരട്ടി നിങ്ങൾക്ക് വോളിയം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താൻ. ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സ് ഉണ്ട്. വാട്സപ്പിൽ വോയിസ് കേൾക്കുന്ന സമയത്ത് ശബ്ദം കുറവുള്ള ആളുകൾ, യൂട്യൂബിൽ വീഡിയോ കാണുന്ന സമയത്ത് ശബ്ദം കുറവുള്ള ആളുകൾ, ഇവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തന രീതി വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവരും മാക്സിമം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെ ഗെറ്റ് സ്റ്റാർട്ട് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. അപ്പോൾ ഇതുപോലെ പരസ്യം വരും. പരസ്യം നിങ്ങൾ ഒരു നാല് സെക്കൻഡ് അഞ്ച് സെക്കൻഡ് ഉണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതുപോലൊരു ഇൻ്റർഫേസിലേക്കായിരിക്കും എത്തുക. ഇവിടെ നിങ്ങൾക്ക് കാണിക്കും പത്ത്, ഇരുപത്, മുപ്പത്, അൻപത്, നൂറ്. നൂറ് ഓൾറെഡി എല്ലാ മൊബൈലും നൂറുണ്ടാകും. പക്ഷേ നൂറ്റി ഇരുപത്, നൂറ്റി അൻപത്, ഇരുന്നൂറ് ഇതെല്ലാ ഫോണും ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് നമ്മുടെ വാട്സപ്പിൽ വരുന്ന വോയിസും അല്ലെങ്കിൽ വീഡിയോസ്, ഓഡിയോസ്, യൂട്യൂബിൽ കാണുന്ന വീഡിയോസ് എല്ലാം നമുക്ക് ശബ്ദമില്ല എങ്കിൽ വളരെ സിമ്പിളായി നമുക്ക് കൂടാൻ സാധിക്കും. അതിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്നത്, ഇവിടെ കാണിക്കും നിങ്ങൾക്കൊരു ഓഫ് എന്നുള്ള ബട്ടൺ, അതിന് മേലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതിൽ ഏത് കാറ്റഗറി വേണ്ടത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഞാൻ അതിന് മുമ്പ് ഇത് ഓഫ് ആക്കുന്നത്, അത് കാണിച്ചാൽ വേണ്ടി ജസ്റ്റ് ഓഫ് ആക്കുന്നുണ്ട്. ഓക്കെ, ഓഫ് ആക്കിയ ശേഷം ഒരു വോയി ഒരു ഓഡിയോ ഞങ്ങൾക്ക് ജസ്റ്റ് കേൾപ്പിച്ചു തരാം. ഈ കാണുന്ന ഓഡിയോ നിങ്ങൾക്ക് എത്രത്തോളം ശബ്ദമുണ്ട് ആദ്യം നിങ്ങൾക്ക് ജസ്റ്റ് കേട്ട് നോക്കാം.
കൊളായണ്ണി പടച്ച റബ്ബേ, അടിപൊളി. ഞാൻ മൊത്തം അരക്കപ്പാര് ദിക്കും മൊയ്വടാൻ അയച്ചിരിക്കനി.
ഓക്കെ, ആ വോയിസ് നിങ്ങൾ കേട്ടില്ലേ? ഓക്കെ, ഇനി നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത ശേഷം ഒരു നൂറ്റി അൻപതിലേക്ക് ഇട്ടു. സോറി, അതിന് മുമ്പ് ഇവിടെ ഓൺ ആക്കണം കേട്ടോ. ഇവിടെ ഈ സാധനം ഓൺ ആക്കണം. ഓൺ ആക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നൂറ്റി അൻപതോ ഇരുന്നൂറോ ഏതെങ്കിലും ഒന്നാക്കുക. ഇവിടെ നിങ്ങൾ ഓക്കെ കൊടുക്കുക. റേറ്റിംഗ് ചോദിക്കുക, റേറ്റിംഗ് ഒന്നും കൊടുക്കാൻ ആവശ്യമില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നേരെ ബാക്ക് അടിക്കുക. ആ വോയിസ് ഒന്നും കൂടി പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പം ശബ്ദം കൂട്ടുന്നുണ്ട് നിങ്ങൾ. ഇനി അത് അതിന് പുറമെ നമുക്ക് ഇനി നമുക്ക് നമ്മുടെ ഗാലറി ഓപ്പൺ ചെയ്യാം. അതിൽ നിന്ന് ഒരു വീഡിയോ ജസ്റ്റ് ഞാൻ ആദ്യം പ്ലേ ചെയ്യാം. ഓക്കെ, എൻ്റെ മോൻ്റെ പരാക്രമം കേട്ടോ, ഒന്ന് നോക്കാം, അതിന് ശബ്ദം നോക്കാം.
കണ്ണട
ഓക്കെ, ശബ്ദം കുറവല്ലേ? ഓക്കെ, ഇനി നമുക്ക് നേരെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഈ ആ സംഭവം ഇരുന്നൂറ് ശതമാനം ആക്കി വെക്കാം. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ആപ്ലിക്കേഷൻ ഓക്കെ, ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. ഇവിടെ ഓഫുള്ളത് നേരത്തെ പറഞ്ഞപ്പോൾ തന്നെ ഓഫുള്ളത് ഓണാക്കി ഇവിടെ നൂറ്റി അൻപതിലേക്കാക്കി. ഓക്കെ, ഇനി നമ്മൾ നേരെ എന്ത് ചെയ്യുക, ആ വീഡിയോ ഓപ്പൺ ചെയ്യാം.
പഞ്ചാര വേണമെങ്കിൽ വാങ്ങിച്ചാള.
ആ ശബ്ദത്തിൻ്റെ മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. കാരണം മൊബൈൽ എടുക്കുമ്പോൾ അത്രത്തോളം മനസ്സിലാവില്ല. അപ്പം ഇതേപോലെ നിങ്ങളുടെ വോളിയം നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കൂട്ടാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. വോളിയം കമ്മിയുള്ള എല്ലാ മൊബൈലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ഇതുപോലെ നിങ്ങൾക്ക് ശബ്ദം കൂട്ടാൻ സാധിക്കും.
വലൈക്കും.
എങ്ങനെയുണ്ട്? അത് നോക്കണ്ട, മോൻ്റെ നോളാലാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. മാക്സിമം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യുക. ബൈ.